ശക്തമായ കാറ്റോ മഴയോ വന്നാൽ സാധാരണ ജനങ്ങളെക്കാൾ ഭീതിയിലാണ് മൂലമറ്റം അഗ്നിരക്ഷാ നിലയവും സേനാംഗങ്ങളും. വെയിലും മഴയുമേറ്റ് കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന ദുരിതത്തിന് അറുതിയാകാത്തതിന്റെ ആശങ്കയിലാണ് ഒരു നാടിന്റെ രക്ഷാകവചമാകേണ്ട ഫയർ സ്റ്റേഷൻ. ഒരു റിപ്പോർട്ട്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വൈദ്യുതി വകുപ്പ് നിർമ്മിച്ച ക്രെയിൻ ഗോഡൌണിലാണ് രണ്ടായിരത്തി പതിനാലിൽ മൂലമറ്റം അഗ്നിരക്ഷാ നിലയം പ്രവർത്തനം തുടങ്ങിയത്. തകര ഷീറ്റ് മേഞ്ഞ പഴയ കെട്ടിടത്തിൽ മഴക്കാലത്ത് വെള്ളം ചോർന്നിറങ്ങും. വേനൽക്കാലത്താകട്ടെ ചൂടും പൊടിയും കാരണം അകത്തിരിക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. അടുക്കളയും വിശ്രമമുറിയും മുതൽ ഓഫീസ് സംവിധാനം വരെ പ്രവർത്തിക്കാൻ പരിമിത സൗകര്യം മാത്രം. സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ഉപകരണങ്ങളിൽ പലതും നിലത്ത് അടുക്കി വെച്ചിരിക്കുകയാണ്. പലപ്പോഴും പൊതുജനങ്ങളുടെ സഹകരണത്തോടെയും സേനാംഗങ്ങൾ പിരിവിട്ടുമാണ് കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ പോലും നടത്തുന്നത്.
മൂലമറ്റത്തെ ഫയർ സ്റ്റേഷൻ ഇവിടെ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നിലനിർത്തണമെന്നുള്ളത് നാട്ടുകാരുടെയും ഇവിടുത്തെ വ്യാപാരികളുടെയും സ്വന്തമായ അഭിപ്രായമാണ്. കാരണം വെള്ളിയാമറ്റം, മുട്ടം, അറക്കുളം പഞ്ചായത്തുകൾ, ഇടുക്കി ഡാം അടക്കം ഇങ്ങോട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഇതിനെല്ലാം മാനേജ് ചെയ്യുന്നത് ഇവിടുത്തെ ഫയർ സ്റ്റേഷനാണ്. വളരെ ദുരിതമായ ഒരു സംഭവമാണ് ഇവരിവിടെ ജീവിക്കുന്നത്. ഇവിടെ എക്യുപ്മെൻറ്റ്സ് വെക്കാനുള്ള സ്ഥലങ്ങളില്ല, വണ്ടികൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ. ശരിയായ അവർക്കൊന്നും റെസ്റ്റ് റൂം പോലും ഇല്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. വ്യാപാരികളൊക്കെ നേരത്തെ പല കാര്യങ്ങളും സഹായിച്ചിട്ടാണ് ഇവർ ഇത്രയും കാലമൊക്കെ പിടിച്ചത്. കഴിഞ്ഞ പത്ത് കൊല്ലത്തോളമായി ഇവിടെ നിലനിൽക്കുന്ന ഈ ഫയർ സ്റ്റേഷൻ സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാവുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ജനങ്ങളുടെ ആവശ്യം, വ്യാപാരികളുടെ ആവശ്യം, നാട്ടുകാരുടെ പൊതുവായ ആവശ്യം.
ഏറെ നാളത്തെ ശ്രമഫലമായി ഒരേക്കർ സ്ഥലം അഗ്നിരക്ഷാ നിലയത്തിന് ലഭിച്ചെങ്കിലും ഫണ്ട് അനുവദിക്കാത്തതിനാൽ ഇവിടെ ഇതുവരെ കെട്ടിടം പണി ആരംഭിക്കാനായിട്ടില്ല. ഗോഡൌണിനോട് ചേർന്ന് നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ ഏത് സമയവും താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയിലുമാണ്.
ഇതിലേക്കായിട്ട് സർക്കാർ ഒരേക്കർ സ്ഥലം അനുവദിച്ചായിട്ട് ഞങ്ങൾക്ക് അറിയുന്നുണ്ട്. അത് എത്രയും വേഗം ഫണ്ടുകൾ അപര്യാപ്തമാണെന്നാണ് പറയപ്പെടുന്നതെങ്കിലും എത്രയും വേഗം അത് ആ ഒരു ബിൽഡിങ് കെട്ടി അവർക്ക് അവരുടെ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന്, അതിൻ്റെ മക്ക് മാറ്റി ആ ഒരേക്കർ സ്ഥലത്ത് അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾ ജനങ്ങളുടെ ആവശ്യം.
ഡെമോക്ലസിന്റെ വാൾ പോലെ ഏത് സമയവും താഴേക്ക് പതിക്കാവുന്ന ഈ തകര ഷെഡും ഇവിടെ താമസിച്ച് ജോലി ചെയ്യുന്ന ജീവനക്കാരും അമാനുഷിക ഗണത്തിൽ വരുന്നവരൊന്നുമല്ല. സംസ്ഥാനത്തെ ഏറ്റവും തന്ത്രപ്രധാന ഇടങ്ങളിലൊന്നായ മൂലമറ്റം പവർ ഹൗസിന് ഉൾപ്പെടെ സുരക്ഷ നൽകുന്ന ഓഫീസും അവിടുത്തെ ജീവനക്കാരുമാണ് ഇതിനുള്ളിലുള്ളത്. എത്രയും വേഗം മൂലമറ്റം ഫയർ സ്റ്റേഷന് സ്വന്തമായൊരു അടച്ചുറപ്പുള്ള കെട്ടിടമെന്ന ആവശ്യം മാത്രമാണ് ഇവിടെ ഉയരുന്നത്. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.